വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഗോമാതാവിനെ പറ്റിയും ഗോമൂത്രത്തെ പറ്റിയും എന്നും പുകഴ്ത്തി സംസാരിക്കുന്നവരാണ് സംഘപരിവാർ നേതാക്കളും പ്രവർത്തകരുമൊക്കെ. ഈ അടുത്ത ഈ ഗോമൂത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉത്തർപ്രദേശിലെ ഒരു B J P M L A ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഉത്തർപ്രദേശിലെ B J P M L A ആയ സുരേന്ദ്ര സിംഗ് ആണ് ഒരു പ്രസ്താവന ഗോമൂത്രത്തെ പറ്റി നടത്തിയത്. ഇത് വളരെ വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഈ സുരേന്ദ്ര സിംഗ് ഗോമൂത്രത്തെ പറ്റി പറഞ്ഞത് കോവിഡിനെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ല മരുന്ന് ഗോമൂത്രമാണ് എന്നുള്ളതാണ്. ദിവസവും തണുത്ത വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഗോമൂത്രം കുടിച്ചാൽ കോവിഡിനെ പ്രതിരോധിക്കാമെന്ന പ്രസ്താവനയാണ് സുരേന്ദ്ര സിംഗ് നടത്തിയത്. ദിവസവും പതിനെട്ട് മണിക്കൂറോളം ജോലി ചെയ്യുന്ന തനിക്ക് ഇതൊന്നും ബാധിക്കാതെ ആരോഗ്യവാനായി നടക്കാൻ കഴിയുന്നത് ഇത്തരത്തിൽ ഗോമൂത്രം കുടിച്ചതുകൊണ്ടാണെന്നും ജനങ്ങളെല്ലാം ഗോമൂത്രം കുടിക്കണമെന്നും അങ്ങനെ കോവിഡിനെ പ്രതിരോധിക്കണമെന്നുമൊക്കെയാണ് ഈ B J P M L A പറഞ്ഞത്. കൂടാതെ ഇയാൾ ഗോമൂത്രം കുടിക്കുന്നതിന്റെ വീഡിയോയും ഇതോടൊപ്പം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഈ സുരേന്ദ്ര സിംഗിന്റെ കാര്യം ഒരു ഉദാഹരണം മാത്രമാണ്. ഇത്തരത്തിൽ നിരവധി ബി ജെ പി നേതാക്കളായാലും സംഘപരിവാർ നേതാക്കളും ഗോമൂത്രത്തെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. കാരണം സംഘപരിവാർ വളരെ വലിയ രീതിയിൽ പുകഴ്ത്തുന്ന ഒരു സാധനമാണ് ഗോമൂത്രം എന്നുള്ളത്. എന്നാൽ ഈ ഗോമൂത്രം ഹലാലാണെങ്കിലോ? ഇപ്പോൾ ഹലാലാണല്ലോ വിഷയം. ഇപ്പോഴിതാ halal ഗോമൂത്രത്തിന്റെ ചിത്രമാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. I M സിയുടെ ഹെർബൽ ഗോമൂത്ര എന്ന് പറയുന്ന ഒരു ബോട്ടിലിൽ halal സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്ന ചിത്രമാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി ഇപ്പോൾ പ്രചരിക്കുന്നത്. ഇത്തരത്തിൽ ഈ ചിത്രം ഇപ്പോൾ പ്രചരിക്കാനുള്ള കാരണം ഇപ്പോൾ ഹലാലുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘപരിവാർ വളരെ വലിയ രീതിയിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുകയാണല്ലോ. ഇത്തരത്തിൽ സംഘപരിവാർ ഹലാലിനെതിരെ വലിയ ക്യാമ്പയിൻ നടത്തുന്ന ഒരു സമയത്താണ് സംഘികൾ എന്നും പുകഴ്ത്തി സംസാരിക്കാറുള്ള ഈ ഗോമൂത്രത്തിൽ പോലും halal സ്റ്റിക്കർ കാണുന്നത്. ഡോക്ടർ ഭാട്ടിയ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയിലാണ് ഇത്തരത്തിൽ halal gomoothram വിൽക്കുന്നത് എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ തന്നെ പ്രചരിക്കുന്നത്. കൂടാതെ I M സിയുടെ ഈ ഗോമൂത്രം പല കച്ചവട വെബ്സൈറ്റുകളിലും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഈ വെബ്സൈറ്റുകളിലെല്ലാം ഗോമൂത്രത്തിന്റെ ബോട്ടിലിന്റെ ചിത്രം നൽകുമ്പോൾ ആ ചിത്രത്തിൽ ഹലാലിന്റെ സ്റ്റിക്കറും എന്നുള്ളത് ശ്രദ്ധേയകരമായ കാര്യമാണ്. എന്തിനാണ് ഈ halal സ്റ്റിക്കർ ഗോമൂത്രത്തിന്റെ ബോട്ടിലിൽ പോലും ഒട്ടിച്ചത് എന്ന് ചോദിച്ചാൽ അതിലൂടെ കൂടുതൽ കച്ചവട സാധ്യതകൾ നേടിയെടുക്കാനാണ് എന്നാണ് സൂചനകൾ. ഏതായാലും സംഘപരിവാർ ഹലാലിനെതിരെ വളരെ വലിയ രീതിയിൽ ക്യാമ്പയിനുകളും വിദ്വേഷ പ്രചരണങ്ങളും നടത്തുന്ന ഒരു സമയത്താണ് സംഘികൾ തന്നെ പുകഴ്ത്തുന്ന halal ഗോമൂത്രത്തിന്റെ ചിത്രവും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നത്. News desk public Kerala.